3000 metre race.
പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya കേട്ടോ. 30 വയസ്സ് മുതൽ 90 വയസ്സ് വരെയുള്ളവരുടെ സംസ്ഥാന athletic മീറ്റാട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സുഹൃത്താണ് ഷിബു കുറുമ്പേമടാണ് കേട്ടോ, നമ്മുടെ ഫ്രണ്ടാണ്. അതുപോലെ സാർ പേര് AD John.
AD John. Sajeesh Mathew.
Wayanad ജില്ലാ ട്രഷറർ കേട്ടോ. ഇതേക്കുറിച്ച് എന്താ പറയാനുള്ളത്?
വയനാട്ടിൽ ആദ്യമായി നടക്കുന്ന ഒരു ചാമ്പ്യൻഷിപ്പാണ് ഈ സംസ്ഥാന athletic ചാമ്പ്യൻഷിപ്പ്. കാരണം മൂന്നാമത് മാസ്റ്റേഴ്സ് athletic മീറ്റാണ് സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ നടത്തപ്പെടുന്നത്. വളരെ നല്ല മനോഹരമായ രീതിയിലാണ് ഇവിടെ മത്സരങ്ങൾ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നുമായി ഏതാണ്ട് 1000-ത്തോളം കായിക താരങ്ങൾ മാറ്റിരിക്കുന്ന 30 വയസ്സ് മുതൽ 90, 95, 100 വയസ്സ് വരെയുള്ള കായിക താരങ്ങൾ ഈ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നുണ്ട്.
എല്ലാവരും ശ്രദ്ധിക്കും. വോളണ്ടിയേഴ്സ് ഒരു നാല് വോളണ്ടിയേഴ്സ് എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റിൽ എത്തണം.
ഏറ്റവും ആവേശകരമായ മത്സരമാണ് ഇവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു സിന്തറ്റിക് ട്രാക്ക് ലഭിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് നമുക്കൊരു സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് ഇവിടെ സംഘടിപ്പിക്കാൻ നമുക്ക് സാധിച്ചത്. അത് വയനാട് ജില്ലാ athletic അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സ്റ്റേറ്റ് അസോസിയേഷനുമായി ചേർന്നുകൊണ്ടാണ് നമ്മൾ ഇത്രയും മനോഹരമായ ഒരു ചാമ്പ്യൻഷിപ്പ് ഇവിടെ നടത്തി തീർക്കുന്നത്. ഇന്ന് രാവിലെ 6 മണിക്ക് ആരംഭിച്ച ചാമ്പ്യൻഷിപ്പാണ്. ഇന്നും നാളെയുമായിട്ടാണ് ഈ മത്സരങ്ങൾ ഇവിടെ നടത്തി പൂർത്തീകരിക്കുക. കാലാവസ്ഥ പ്രതികൂലമായിരുന്നെങ്കിലും വളരെ നന്നായി നമുക്കൊരു മാറ്റങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ മത്സരങ്ങൾ ഏറ്റവും വേഗത്തിൽ തന്നെ നടത്തി തീർത്ത് കേരളത്തിൽ തന്നെ നടത്തിയിരിക്കുന്ന മാസ്റ്റേഴ്സ് ചാമ്പ്യൻഷിപ്പുകൾ ഇവിടെ വന്നിരിക്കുന്ന കായിക താരങ്ങൾ പറഞ്ഞിരിക്കുന്നത് വയനാട് ഏറ്റവും മനോഹരമാണ്, ഏറ്റവും നല്ല അറേഞ്ച്മെന്റാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. എല്ലാ കാര്യത്തിലും അവർ സംതൃപ്തരാണ്. ഇന്ന് ഉച്ചയ്ക്ക് എല്ലാവർക്കും നമ്മൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
ഒന്ന് ശ്രദ്ധിക്കണം.
ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന മുഴുവൻ കായിക താരങ്ങൾക്കും ഇന്നും നാളെയും അവർക്ക് ഭക്ഷണ സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
മലപ്പുറം ജില്ലാ ടീമുകളെല്ലാം തന്നെ സ്റ്റേജിന്റെ വലതുഭാഗത്ത് ഒത്തുചേരണമെന്ന് അവരുടെ ടീം ക്യാപ്റ്റൻ അറിയിച്ചിരിക്കുന്നു.
എല്ലാവർക്കും തന്നെ താമസ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്.
മലപ്പുറം ടീമിന്റെ മുഴുവൻ അംഗങ്ങളും.
ഒഫീഷ്യൽസിനുള്ള താമസ സൗകര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ട്.
Thank you.
ഏറ്റവും മനോഹരമായി ഈ ചാമ്പ്യൻഷിപ്പ് ഞങ്ങളിവിടെ നടത്തി തീർക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ചാമ്പ്യൻഷിപ്പ് വയനാട് കായിക രംഗത്തിന് ഒരു പുതിയ പുത്തൻ ഉണർവും ഒരു മാറ്റങ്ങളും സൃഷ്ടിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇനിയും ഇതുപോലുള്ള ചാമ്പ്യൻഷിപ്പുകൾ ഏറ്റെടുത്ത് നടത്താൻ ഞങ്ങൾ തയ്യാറാണ് വയനാടിനെ സംബന്ധിച്ചിടത്തോളം.
ഓക്കെ, thank you sir. എന്നാലും തിരക്കാണ്, കാര്യങ്ങളൊക്കെ നടക്കട്ടെ.
Okay, thank you.
65+ 65+ രണ്ടുപേരില്ലേ? ആ രണ്ടുപേരും മാറ്റി അടുത്തില്ല.
സംസ്ഥാന മാസ്റ്റേഴ്സ് മീറ്റിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളോടൊപ്പം ഇവിടെ എത്തിയിട്ടുള്ളത് പത്മനാഭൻ നായരാട്ടോ. സാറേ എവിടുന്ന് വരുന്നേ?
ഞാൻ പേരാമ്പ്ര.
പേരാമ്പ്ര അല്ലേ?
ഓ, പേരാമ്പ്ര, കോഴിക്കോട് ജില്ല.
കോഴിക്കോട് ജില്ല അല്ലേ?
ഓ, കോഴിക്കോട് ജില്ല.
അപ്പോൾ സാറിന് എത്ര ഏജ് ആയിട്ടുണ്ട്?
എനിക്ക് 84.
84 വയസ്സിലാട്ടോ വന്നിട്ടുള്ളത്. സാറ് കൂടെ വേറെ ആരല്ലേ?
എൻ്റെ മകളാണ്.
ജസ്റ്റ് വിളിക്കും. മാഡത്തിൻ്റെ പേര് ശ്രീജ അല്ലേ? അപ്പോൾ ശ്രീജ മാഡം, അച്ഛനെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ളൊരു മനസ്സിൽ തോന്നിയ എന്താ?
ഇൻട്രസ്റ്റ്.
താല്പര്യമുണ്ട്, സ്പോർട്സിൽ താല്പര്യമുള്ളതുകൊണ്ട്.
അച്ഛന് സ്പോർട്സിൽ താല്പര്യമുണ്ട് അല്ലേ? ഇപ്പം നമ്മളിപ്പോൾ ഒരു 10-50 വയസ്സായി കഴിഞ്ഞാൽ ആരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത ഒരു കാലമാണിപ്പോൾ.
ഓ,
അപ്പോൾ ഈ സമയത്ത് ഇതുപോലുള്ളൊരു യങ്ങായിട്ട് അച്ഛനെ കൂടെ കൊണ്ടു നടക്കുന്നത്, അതിന് മാഡത്തിന് ബിഗ് സല്യൂട്ട് ഉണ്ട്. ഇതിനു മുമ്പ് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
പങ്കെടുത്ത് ഹൈദരാബാദ്.
ആ, നാഷണൽ മീറ്റിൽ പങ്കെടുത്തിട്ടുണ്ട് ഹൈദരാബാദിൽ. ആ,
കുറേ 2-3 കൊല്ലം, 4 കൊല്ലമായി.
4 വർഷമായി അല്ലേ? ഓക്കെ. ഇപ്പോൾ ഇന്നലെ എത്തിയത്?
ഇന്ന് രാവിലെ.
ഇന്ന് വന്നത് അല്ലേ? ഒക്കെ ഒരുപാട് സന്തോഷം. കാരണം എന്താ വെച്ചാൽ ഇത്ര ഏജിൽ ഇങ്ങനെയുള്ള മത്സരത്തിലൊക്കെ പങ്കെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു മെസ്സേജ് കൂടിയാണ്.
പിന്നെ പിന്നെ ഞാൻ ചെറുപ്പം മായം ചേർക്കാത്ത ഭക്ഷണമല്ല കഴിക്കുന്നത്.
ആ, ചെറുപ്പം
ഇന്ന് അതല്ലല്ലോ, ഇന്നെല്ലാം കഴിക്കുന്നുണ്ടല്ലേ.
മുതൽ മായം ചേർക്കാത്ത.
അതിൻ്റെ ഒരു ഗുണമുണ്ട്. ഓ, പിന്നെ അമിതമായിട്ട് ഈ എരിപൊടിയൊന്നും കഴിക്കല്ല.
അപ്പോൾ മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ച് മുന്നേറുക.
സന്തോഷം. ഓ, ഇനി മുന്നോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടല്ലേ.
തുടർന്നും ഒരുപാട് വർഷം 85-ൽ നിന്ന് 100-ൽ നിന്നും 100-ൽ നിന്നും മേലോട്ട് പോകാൻ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഓ, പിന്നെ മനസ്സിന് ഈ അതാണ് ഭക്ഷണത്തിലായി എല്ലാം വരുന്നത്.
മനസ്സിന് ചെറുപ്പം അതാണ് അല്ലേ?
നമ്മൾ വയസ്സിലല്ല, നല്ല ഭക്ഷണം കഴിക്കുക, മായം ചേർത്താത്ത കഴിക്കുക, അമിതമായിട്ട് കഴിക്കാതിരിക്കുക, അതെല്ലാം.
വയസ്സിലല്ലേ? ആ,
21 കിലോമീറ്റർ ഓടി മൂന്നാം സ്ഥാനം ബിബാ കപ്പിട്.
21 കിലോമീറ്ററാണ്.
21 കിലോമീറ്റർ ജപ്പാനിൽ പോയിട്ട് ഓടിയിട്ട് മൂന്നാം സ്ഥാനം നേടിയ തങ്കമ്മ ചേച്ചിട്ടോ, 65 വയസ്സ്. ഇപ്പോൾ 69.
69.
61.
3000 മീറ്റർ റേസ് ട്രാക്കിലെ 65+ മത്സര വിജയി രാജം ഗോപി.
വാഹനം അവിടുന്ന് മാറ്റിയിടേണ്ടതാണ്.
3000 മീറ്റർ റേസ് ട്രാക്കിലെ വനിതാ വിഭാഗം വിജയി ശ്രീമതി രാജം ഗോപി, എറണാകുളം. ആ സർട്ടിഫിക്കറ്റ് മെഡൽ സ്വീകരിക്കുന്നതിനായി മൈക്ക് പോയിന്റ് റിപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു. ഇവർക്കുള്ള സർട്ടിഫിക്കറ്റ് മെഡൽ വിതരണം ചെയ്യുന്നത് Shri Sajeesh Mathew, treasurer, Wayanad athletic association.
200-ന് കാണാം.
പ്രിയമുള്ളവരെ, നമ്മളെ കൂടെ ഉള്ളത് വയനാട്ടുകാരിയായ വാസന്തിയിലെ വാസന്തി ട്ടോ, 74 വയസ്സാട്ടോ. 400 മീറ്ററിൽ മത്സരത്തിന് പങ്കെടുക്കാൻ വന്നാണല്ലോ അല്ലേ? പങ്കെടുത്തോ?
ഇല്ല, എടുക്കാൻ പോണ്.
ഇല്ലല്ലേ? ആ, ഇതിനു മുമ്പ് വേറെ എവിടെയെങ്കിലും?
ഞങ്ങള് ഓണത്തിന് ഞങ്ങള് വയോജനങ്ങളുടെ പരിപാടി കൂടിയിട്ടുണ്ട്.
ആ ആ
അപ്പൊ ഞാനൊരു ഇത് ഭിക്ഷക്കാരുടെ ഒരു വേഷം കെട്ടി.
ആ ചേച്ചിന്റെ കൂടെ വേറെ ആരാ വന്നത്?
ഞങ്ങളുടെ കൂടെ ഒരു ഇബ്രാഹിം ഉണ്ട്, ഒരു ചെലിയുണ്ട്.
ആ, എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. 74 വയസ്സായിട്ടും ഇതുപോലുള്ള മത്സരത്തിൽ പങ്കെടുക്കുക പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ?
പിള്ളേരൊക്കെ വഴക്ക് പറയുന്നു, ഒന്നും പറ്റിയിട്ട് വീട്ടിലേക്ക് വരില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിള്ളേരൊക്കെ പറയും ഒന്നും പറ്റിയിട്ട് വീട്ടിലേക്ക് വരരുത് എന്ന്.
ഞാൻ പറയും എല്ലാവരുടെയും പുറകെ നടക്കുവുള്ളൂ എന്ന്.
അമ്മച്ചി പറഞ്ഞു ഞാൻ ഓടാൻ പോകില്ല, എല്ലാവരും പിന്നാലെ നടക്കുള്ളൂ. എല്ലാവരും പിന്നാലെ നടന്നിട്ട് ഓടുന്നവരെ മുന്നാലെ ഫസ്റ്റ് അടിക്കൂട്ടോ, അത് മറ്റൊരു വശം. നോക്കെ, അങ്ങനെ നമ്മുടെ വാസന്തി ചേച്ചി 400 മീറ്ററിൽ ഗോൾഡ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ പത്രക്കാരൊക്കെ ഇവിടെ ഉണ്ട്, എല്ലാവരും റിപ്പോർട്ടൊക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും ചേച്ചി നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് നേടിയില്ലേ? സ്കൂളിൽ പഠിക്കുമ്പോൾ ഓടിയുണ്ടോ? ആ, സ്കൂളിൽ പഠിക്കുമ്പോൾ ഓടിയിട്ടുണ്ട്. ഇനി കൂടുതൽ മത്സരങ്ങൾ പങ്കെടുക്കൂലേ? ഒറ്റക്ക് വന്നിട്ടുള്ളൂ, പറ്റുമെന്ന് അറിയില്ല.
അറിയില്ല,
പറ്റാതെ പറ്റും. വേറെ കൂടെ ആരാ വന്നേ?
രാവിലെ ഞങ്ങളെ അതിന്റെ കൂട്ടുകാരി.
അതാരാ? ഇതിന്റെ പേരെന്താ? സെറിൻ. പിന്നെ മത്സരത്തിൽ പങ്കെടുത്തില്ലേ?
ആ, ഇല്ല.
സമ്മാനം കിട്ടിയോ? ഇല്ലല്ലേ? അത് സാറില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം പിടിക്കാട്ടോ. വേറെ ഏതെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ? നോക്കട്ടെ എന്ന് നോക്കെ. ഒരുപാട് സന്തോഷമായിട്ടോ. നമ്മൾ നേരത്തെ വീഡിയോ എടുത്ത് ഓർമ്മല്ലേ? പ്രൈസ് അടിച്ചു. ഇനി നമുക്ക് സമ്മാനം വാങ്ങാൻ പോവാം. ഓക്കെ.
ഏ.